മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികൾക്കും KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
wadakkanchery block പഞ്ചായത്തിന്റെ 2025-26 വർഷത്തെ വാർഷിക ബജറ്റ് അവതരണം നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KV നഫീസയുടെ അധ്യക്ഷതയിൽ വൈസ് പ്രസിഡന്റ് CV സുനിൽകുമാറാണ് ബജറ്റ് അവതരണം നടത്തിയത്. കാർഷിക മേഖല, സാമൂഹ്യനീതി ഉറപ്പാക്കൽ, പശ്ചാത്തല മേഖല, പ്രകൃതി സംരക്ഷണം എന്നിവയ്ക്കാണ് ബജറ്റിൽ ഊന്നൽ നൽകിയിരിക്കുന്നത്.
വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2025-26 വർഷത്തെ വാർഷിക ബജറ്റ് അവതരണം വ്യാഴാഴ്ച നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KV നഫീസയുടെ അധ്യക്ഷതയിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് CV സുനിൽകുമാറാണ് ബജറ്റ് അവതരണം നടത്തിയത്.
എല്ലാ ഭവനരഹിതർക്കും മാന്യവും വാസയോഗ്യവുമായ ഭവനം ലക്ഷ്യം വെച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി വരുന്ന ഭവന നിർമ്മാണ പദ്ധതികളുടെ പൂർത്തീകരണത്തിനായി ബ്ലോക്ക് പഞ്ചായത്ത് നിരന്തരമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കിയിട്ടുണ്ട്. ഈ ഭരണസമിതിയുടെ കാലയളവിൽ നാളിതുവരെ 4 കോടി 16 ലക്ഷം രൂപ ബ്ലോക്ക് പഞ്ചായത്ത് വിഹിതമായി ചെലവഴിച്ചിട്ടുണ്ട്. 2025-26 സാമ്പത്തിക വർഷത്തേക്ക് ലൈഫ് ഭവന നിർമ്മാണ പദ്ധതികൾക്കായി PMAYG പദ്ധതി എന്നിവയ്ക്കായി 6 കോടി 59 ലക്ഷം രൂപ ബഡ്ജറ്റിൽ മാറ്റിവെക്കുന്നു. ശുചിത്വ മാലിന്യ പരിപാലനം. കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടാകുന്ന പ്രകൃതി പ്രതിഭാസങ്ങളെ പ്രതിരോധിക്കുന്നതിനും പ്രകൃതി വിഭവ സംരക്ഷണത്തിനും മുൻഗണന നൽകിക്കൊണ്ട് കുടിവെള്ളം, ശുചിത്വം, മണ്ണ്, ജലസംരക്ഷണം എന്നിവയ്ക്കായി 59 ലക്ഷം രൂപ ബഡ്ജറ്റിൽ മാറ്റിവെക്കുന്നു. മാലിന്യ പരിപാലനത്തിനായി സ്വച്ഛ് ഭാരത് മിഷൻ ഫണ്ടിൽ നിന്ന് 12 ലക്ഷം രൂപ മാറ്റിവെക്കുന്നു. സേവന പ്രദാനം. ബ്ലോക്ക് പഞ്ചായത്തിലെ എല്ലാ ഘടക സ്ഥാപനങ്ങളുടെയും അടിസ്ഥാന സൗകര്യം വികസിപ്പിച്ച് അവിടെ നിന്നുള്ള സേവനങ്ങൾ കാര്യക്ഷമവും സമയബന്ധിതവുമായി മാറ്റുന്നതിന് ബ്ലോക്ക് പഞ്ചായത്ത് ലക്ഷ്യമിടുന്നു.
51,59,24,769 രൂപ വരവും 50,75,94,000 രൂപ ചെലവും 83,30,769 രൂപ മിച്ചവും വരുന്ന മിച്ച ബജറ്റാണ് CV Sunilkumar അവതരിപ്പിച്ചത്. കാർഷിക മേഖലയ്ക്ക് ഊന്നൽ നൽകി 22 കോടി 40 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. ആറ്റൂർ കാർഷിക വിപണന സംഭരണ കേന്ദ്രത്തിന്റെ നിർമ്മാണത്തിന് 22 കോടി രൂപയും നെൽകൃഷിക്കും അനുബന്ധ മേഖലകൾക്കും 30 ലക്ഷവും ക്ഷീരമേഖലയ്ക്കായി 10 ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. സാമൂഹ്യനീതി ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി ഭവന നിർമ്മാണ പദ്ധതികൾക്കായി 6 കോടി 59 ലക്ഷം രൂപയും മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്കായി 15 കോടി രൂപയും വനിതാ ക്ഷേമത്തിനായി 60 ലക്ഷം രൂപയും ആരോഗ്യ മേഖലയ്ക്ക് 58 ലക്ഷം രൂപയും ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർക്ക് 21 ലക്ഷം രൂപയും വയോജനക്ഷേമ പരിപാടികൾക്കായി 20 ലക്ഷം രൂപയും പട്ടികജാതി ക്ഷേമത്തിന് 20 ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. പശ്ചാത്തല മേഖലയിൽ റോഡുകൾക്കായി 1 കോടി 54 ലക്ഷം രൂപയും wadakkanchery വെറ്ററിനറി പോളി ക്ലിനിക്കിന് കെട്ടിടത്തിനായി 1 കോടി 6 ലക്ഷം രൂപയും പട്ടികജാതി ഉന്നതികളുടെ സമഗ്ര വികസനത്തിന് 50 ലക്ഷം രൂപയും ചെപ്പാറ ടേക്ക് എ ബ്രേക്ക് പദ്ധതിക്കായി 30 ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. പ്രകൃതി സംരക്ഷണത്തിന്റെ ഭാഗമായി കുടിവെള്ളം, ശുചിത്വം, മണ്ണ് ജല സംരക്ഷണം എന്നിവയ്ക്കായി 59 ലക്ഷം രൂപയും മാലിന്യ പരിപാലനത്തിനായി 12 ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ഔഷധ സസ്യ ഉദ്യാന നിർമ്മാണത്തിനും പക്ഷിമൃഗാദികൾക്ക് കുടിവെള്ളം സ്ഥിരമായി കൊടുക്കുന്നതിന് കുടിനീർ തൊട്ടികൾ സ്ഥാപിക്കുന്നതിനായി ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. varavoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത, ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson M K Sreeja, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ദീപ് പ്രസാദ്, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ രാധാകൃഷ്ണൻ, ബ്ലോക്ക് മെമ്പർമാരായ ബിനോജ് മാസ്റ്റർ, പി സുശീല, പ്രീതി ഷാജു, എം മഞ്ജുള, ബിജു കൃഷ്ണൻ, അനില വിജീഷ്, ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി അൻസാർ അഹമ്മദ് കെ എ, നിർവഹണ ഉദ്യോഗസ്ഥർ എന്നിവർ ബജറ്റ് അവതരണ യോഗത്തിൽ പങ്കെടുത്തു.
സമഗ്രവും ജനോപകാരപ്രദവുമായ വികസന ക്ഷേമ പ്രവർത്തനങ്ങളാണ് wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി ഏറ്റെടുത്ത് നടപ്പിലാക്കി വരുന്നത്. ഉൽപാദന മേഖല, സേവന മേഖല, പശ്ചാത്തല മേഖലകളിലായി നിരവധിയുള്ള വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ ബ്ലോക്ക് പഞ്ചായത്ത് ഏറ്റെടുത്ത് നടപ്പിലാക്കിയിട്ടുള്ളതാണ്. ആരോഗ്യമേഖലയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും കാർഷിക, മൃഗസംരക്ഷണ, ക്ഷീരമേഖലകളിലെ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനും കഴിഞ്ഞ കാലങ്ങളിൽ പദ്ധതികൾ ആവിഷ്കരിച്ച് നാം നടപ്പിലാക്കിയിട്ടുണ്ട്. കർഷകരുടെ ലാഭം ഗണ്യമായി വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടി കാർഷികോൽപ്പന്നങ്ങളുടെ മൂല്യ ശൃംഖല വികസിപ്പിക്കുന്നതിനും അതോടൊപ്പം തന്നെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളിൽ അധിഷ്ഠിതമായ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനും കാർഷികോൽപ്പന്നങ്ങൾ ശേഖരിച്ച് സംഭരിക്കുന്നതിനുമായി ബ്ലോക്ക് പഞ്ചായത്ത് ഏറ്റെടുത്ത് നടപ്പിലാക്കി വരുന്ന ശീതീകരിച്ച പച്ചക്കറി വിപണന കേന്ദ്രം ഒരുപക്ഷെ നമ്മുടെ സംസ്ഥാനത്തിനു തന്നെ മികച്ച മാതൃക ആകുമെന്ന് കരുതുകയാണ്.
VCV news, Vadakkanchery.